കണ്ണൂർ പയ്യാമ്പലത്ത് കടലിൽ കുളിക്കാനിറങ്ങിയ 3 പേർ തിരയിൽപ്പെട്ടു. രണ്ടുപേരെ രക്ഷപ്പെടുത്തി, ഒരാൾക്കായി തെരച്ചിൽ തുടരുകയാണ്. വിവരങ്ങളുമായി എം സന്തോഷ് കണ്ണൂരിൽ നിന്ന് ചേർന്നു. സന്തോഷ്, എപ്പോഴാണ് ഈ അപകടം സംഭവിച്ചത്? രണ്ടുപേരെ രക്ഷപ്പെടുത്തിയെന്ന് മനസ്സിലാക്കുന്നു. അവരുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ട്? മൂന്നാമനായിട്ടുള്ള തെരച്ചിൽ ഇപ്പോൾ എങ്ങനെയാണ് നടക്കുന്നത്?
ഇന്ന് രാവിലെയാണ് 3 പേർ, കർണാടക സ്വദേശികളായ 3 പേർ കണ്ണൂർ പയ്യാമ്പലം കടപ്പുറത്തെ ബീച്ചിൽ കുളിക്കാൻ ഇറങ്ങിയത്. ഈ 3 പേരും തിരയിൽപ്പെടുകയായിരുന്നു. അവിടെ ഇത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് അവിടെ ഉണ്ടായിരുന്ന അവർ ഉടൻ തന്നെ ഫയർഫോഴ്സിനെയും അതോടൊപ്പം തന്നെ പോലീസിനെയും വിവരം അറിയിച്ചു. അതിനുശേഷം ഇവിടെ നടത്തിയിട്ടുള്ള തിരച്ചിലിൽ, പയ്യാമ്പലത്തെ ഈ തീരത്ത് നടത്തിയിട്ടുള്ള തിരച്ചിലിലാണ് 2 പേരെ രക്ഷപ്പെടുത്തിയിട്ടുള്ളത്. ഒരാളെ ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അയാൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോഴും ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ളവർ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ രക്ഷപ്പെട്ടവരിൽ ഒരാളുടെ നില ഗുരുതരമാണ്. കർണാടക സ്വദേശികളാണ് തിരയിൽപ്പെട്ട 3 പേരും. അവർ ഇവിടെ ജോലി ചെയ്യുന്നവരാണ്. ഈ ഒഴിവ് ദിനമായതുകൊണ്ട് തന്നെ ഇന്ന് ഞായറാഴ്ച കടലിൽ കുളിക്കുന്നതിനായി പയ്യാമ്പലത്ത് എത്തിയതാണ്. കടലിൽ കുളിക്കാനിറങ്ങിയപ്പോഴാണ് ഒഴുക്കിൽപ്പെട്ടത്. ഒരാൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. മനു,
ഇവർ എവിടുത്തുകാരാണ് സന്തോഷ്? ഏത് നാട്ടുകാരാണ്?
ഇവർ കർണാടക സ്വദേശികളാണ്. കർണാടകയിൽ നിന്നുള്ള സ്വദേശികളാണെന്നുള്ളതാണ് പ്രാഥമികമായി ലഭിച്ചിട്ടുള്ള വിവരം. അവരുടെ കൃത്യമായിട്ടുള്ള സ്ഥലം അതുപോലെ തന്നെ മറ്റ് വിവരങ്ങൾ ഇതുവരെ ലഭ്യമായിട്ടില്ല. കർണാടക സ്വദേശികളാണ് എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള വിവരം. ഈ രക്ഷപ്പെടുത്തിയവരിൽ നിന്നും ഒരാളുടെ നില ഗുരുതരമാണ്. മറ്റൊരാളിൽ നിന്ന് ഇപ്പോൾ കാര്യങ്ങൾ ചോദിച്ചറിയുകയാണ്. അതേസമയം തന്നെ ഈ കാണാതായ ഒരു യുവാവിന് വേണ്ടിയുള്ള തിരച്ചിലും ഇപ്പോൾ ഊർജിതമായി പുരോഗമിക്കുകയാണ്. മനു.
ശരി ശരി. എം സന്തോഷ് കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. പയ്യാമ്പലത്ത് തിരയിൽപ്പെട്ടിരിക്കുന്നു 3 പേരെ, രണ്ടുപേരെ രക്ഷപ്പെടുത്തി, ഒരാൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. കർണാടക സ്വദേശികളാണെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.